അമിത വേഗതയിൽ വീണ്ടും അപകടമുണ്ടാക്കി കല്ലട ബസ്. കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ വെച്ചാണ് മലയാളിയുടെ പിക്കപ്പ് വാഹനം ഇടിച്ചു തെറിപ്പിച്ചത്. കൊച്ചിയിലെ അൽഫ ഒമേഗ സ്ഥാപനത്തിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്.
ഈ മൈസൂർ ബ്രാഞ്ചിലേക്ക് പോയ വാഹനം അവിടെ ഞങ്ങളുടെ മെറ്റീരിയലുകൾ ഇറക്കിയ ശേഷം ഇന്ന് രാവിലെ അവിടുന്ന് ഗുണ്ടൽപേട്ട് വഴി തിരിച്ചു വരുന്ന സമയത്ത് ഗുണ്ടൽപേട്ട് ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടിരുന്ന ഞങ്ങളുടെ വാഹനത്തിലേക്ക് വളരെ റാഷായിട്ട് ഓടിച്ചു വന്ന കല്ലട ബസ്, കേരളത്തിൽ നിന്ന് വരികയായിരുന്ന കർണാടകയിലേക്ക് വന്നുകൊണ്ടിരുന്ന കല്ലട ബസ് വന്ന് ശക്തമായി ഇടിക്കുകയും തലനാരിഴയ്ക്കാണ് ആക്ച്വലി ഞങ്ങളുടെ രണ്ട് സ്റ്റാഫ് രക്ഷപ്പെട്ടത്. ഒരാളിപ്പോൾ ആശുപത്രിയിലാണ്.
കല്ലട ബസ് ഉണ്ടാക്കുന്ന അപകടങ്ങളുടെ എണ്ണം കൂടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മോട്ടോർ വാഹന വകുപ്പ് നിരവധി കല്ലട ബസ്സുകളിലെ നിരവധി നിയമലംഘനങ്ങളൊക്കെ കണ്ടെത്തിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. വിവരങ്ങളുമായി എ ടി അശ്വതിയുണ്ട്. അശ്വതി, കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ വെച്ചാണ് ഇത്തരത്തിൽ മലയാളിയുടെ ഒരു വാഹനം ഇടിച്ചു തെറിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വാർത്തയുടെ വിവരങ്ങൾ എങ്ങനെയാണ്?
ഇപ്പോൾ നമ്മൾ കണ്ടത് ആൽഫ ഒമേഗ എന്ന സ്ഥാപനത്തിന്റെ, അതായത് ഈ കല്ലട ബസ് വന്ന് ഇടിച്ച് അപകടത്തിൽപ്പെട്ട വാഹനത്തിന്റെ ഉടമയുടെ ബൈറ്റാണ്, അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് കണ്ടത്. അദ്ദേഹം പറയുന്നത് പോലെ ഈ അമിത വേഗതയിൽ കല്ലട ബസ് വന്ന് ഇവരുടെ വാഹനത്തിൽ ഇടിച്ചു എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ വെച്ചാണ് ഈ പിക്കപ്പ് വാഹനത്തെ കല്ലട ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. ഈ ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടിരുന്ന വാഹനമാണ് അമിത വേഗത്തിൽ വന്ന കല്ലട ബസ് ഇടിച്ചു തെറിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഡ്രൈവർ ഉൾപ്പെടെ 2 മലയാളികൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊച്ചിയിൽ നിന്ന് മൈസൂരിലേക്ക് പോകുന്ന വഴിയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കല്ലട ബസ്സുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കൊച്ചിയിലുണ്ടായ സംഭവത്തിലും കേസ് എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വിഷയത്തിലും കേസ് കർണാടക പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസത്തെ അന്വേഷണത്തിൽ മനസ്സിലായത്, കഴിഞ്ഞ ദിവസം സംഭവത്തിലുണ്ടായ അന്വേഷണത്തിൽ മനസ്സിലാകുന്നത് കല്ലട ബസിന്റെ ടയറുകൾ തേഞ്ഞുപോയ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് ഗ്രിപ്പ് കുറവായിരുന്നു. ഒപ്പം അതിന്റെ സ്പീഡ് ഗവർണർ വലിയ രീതിയിൽ വിച്ഛേദിക്കപ്പെട്ടിരുന്നു. അതും ഈ അപകടത്തിലേക്ക് നയിച്ചു എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു റിപ്പോർട്ടിൽ, RTOയുടെ റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാകുന്നത്. സമാനമായ രീതിയിൽ ഈ കർണാടകയിലുണ്ടായിരിക്കുന്ന അപകടവും അതിൽ വ്യക്തമാക്കുന്നത് അമിത വേഗത്തിൽ വന്ന് പിക്കപ്പ് വാനിനെ ഇടിച്ചു എന്നതാണ്. എന്തായാലും ഇത് സംബന്ധിച്ച കേസും നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ കല്ലട ബസുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളും ഒപ്പം പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. തുളസി.
അശ്വതി, ഇത്തരത്തിൽ നിരന്തരം പരാതികളും ആക്ഷേപങ്ങളും ആരോപണങ്ങളും അല്ലെ നിയമലംഘനങ്ങളൊക്കെ കണ്ടെത്തിയ ഒരു സാഹചര്യത്തിൽ കല്ലട ബസ്സിനെതിരെ ഇനി എന്തൊരു നടപടിയിലേക്കായിരിക്കും മോട്ടോർ വാഹന വകുപ്പ് കടക്കാൻ പോകുന്നത്?
തുളസി, ഇപ്പോൾ നിലവിൽ ഈ രണ്ട് കേസുകളാണുള്ളത്. ഒന്ന് കർണാടകയിൽ ഈ കേസ് നടത്തുന്നത് കർണാടകയിലാണ്. അതുകൊണ്ട് അവിടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒപ്പം കഴിഞ്ഞ ദിവസം വൈറ്റിലയിലുണ്ടായ സംഭവത്തിലുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊരു മറ്റ് ബസ്സുകളിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കുന്ന തരത്തിലൊന്നും നിലവിൽ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിട്ടില്ല. കഴിഞ്ഞ ദിവസമുണ്ടായ കേസിൽ ഡ്രൈവർക്കെതിരെ നരഹത്യക്ക് കേസെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഡ്രൈവർക്കും ഗുരുതരമായ പരിക്ക് ഏറ്റിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കല്ലട ബസ്സിലുണ്ടായ നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും തുടർ നടപടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. തുളസി.